സാക്ഷ്യപ്പെടുത്തലല്ല, മാർട്ടോസ് രക്തം കൊണ്ട് സാക്ഷ്യം മുദ്രപ്പിച്ചു. ഞങ്ങളിത് കണ്ടതാണ്, ഞങ്ങളിത് കേട്ടതാണ്, ഞങ്ങളിത് അനുഭവിച്ചതാണ്, ഞങ്ങൾ അവനെ തൊട്ടതാണ് എന്ന് പറഞ്ഞ് സ്വന്തം രക്തം ഒഴുക്കി സ്വന്തം രക്തത്താൽ എഴുതപ്പെട്ട ചരിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. It is not just a story. ഏതെങ്കിലും ഒരു കെട്ടുകഥയ്ക്ക് വേണ്ടി ആളുകൾ കൂട്ടമായി ജീവൻ വെടിയാൻ തയ്യാറാകുമോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്, കെട്ടുകഥയ്ക്ക് വേണ്ടി.
മറ്റൊന്ന്, കെട്ടുകഥ കണ്ട ആളുകൾ കൂടുമോ എന്ന്. സി, എന്ത് ചോദ്യമാണിത്! താങ്കൾ ഇത്രയും നാൾ ഈ മത പ്രചരണ രംഗത്തൊക്കെ നിന്നിട്ട് കെട്ടുകഥകൾ കണ്ടിട്ട് ആൾ കൂടുമോ എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് ഇപ്പോഴും സംശയമുണ്ടെങ്കിൽ താങ്കൾ ആ ജോലി ഉപേക്ഷിക്കണം. Because most of, if not all religion, actually their existence എന്ന് പറയുന്നത് കെട്ടുകഥകളാണ്. അത് അമൃതാനന്ദമയി തൊട്ട് യേശു തൊട്ട് ഇപ്പോൾ താങ്കളോട് ഇപ്പോൾ താങ്കൾക്കൊരു ചോദ്യങ്ങൾ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട് തരികയാണ്. മുഹമ്മദ് കുതിരയും കഴുതയും പോലെയുള്ള ഒരു ജീവി ഇവിടെ പുറത്ത് ജെറുസലേമിൽ നിന്ന് സ്പേസിലേക്ക് പോയി. യൂറി ഗഗാറിന് മുന്നേ ഫസ്റ്റ് സ്പേസ് ട്രാവലറാണ്. പക്ഷേ സോറി, യേശുവാണ് അതിന് മുന്നേ പോയിട്ടുണ്ട്. റോമുലസ് അതിന് മുന്നേ പോയിട്ടുണ്ട്, യേശു അല്ല, റോമുലസ് റോമൻ. അപ്പോൾ ആളുകളിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നതാണ്. പക്ഷേ നമ്മൾ യൂറി ഗഗാറിനെയാണ് ആദ്യത്തെ സ്പേസ് ട്രാവലറായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു രാത്രിയിൽ ഇദ്ദേഹം ഈ കുതിരയും കഴുതയും പോലുള്ളൊരു ജീവിയുടെ മുകളിൽ ജെറുസലേമിൽ നിന്ന് സ്പേസിൽ പോയി അവിടെ പോയി കണ്ടു. സ്ത്രീകളുടെ മുടി ഇവിടെ കാണിച്ചുകൊണ്ട് നടന്ന സ്ത്രീകൾക്ക് അവിടെ നൽകുന്ന ശിക്ഷയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു. ഇത് കെട്ടുകഥയാണോ? താങ്കളോട് ചോദ്യം. കെട്ടുകഥയാണോ അല്ലോ എന്ന് താങ്കളൊന്ന് പറയുക. ഇനി ആ കെട്ടുകഥ ആളുകൾ വിശ്വസിക്കുകയും അതിൻ്റെ പുറകെ അവിടെ കണ്ട കാഴ്ച, സ്വർഗം ഫോർ എക്സാമ്പിൾ, സ്വർഗം കെട്ടുകഥയാണോ? നരകം കെട്ടുകഥയാണോ? ഹൂറി കെട്ടുകഥയാണോ? ആണോ അല്ലയോ എന്ന് പറയുക. അതിന് പുറകെ ആളുണ്ടോ? ഉണ്ട്. അപ്പോൾ കെട്ടുകഥ കണ്ടാൽ ആളുണ്ടാവോ? ഉണ്ടാവോ ഇല്ലയോ? താങ്കളുടെ അടുത്ത ഇതിൽ താങ്കൾ പറയുക. ഓക്കെ.